കുംഭമേളയ്ക്ക് വന്നവരുടെ തിക്കിലും തിരക്കിലും പെട്ട ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ 18 മരണം. നാടിന്റെ മുന്നേറ്റത്തിലൊപ്പം നിൽക്കാൻ UDFും കോൺഗ്രസും തയ്യാറാകുന്നില്ലെന്ന് മുഖ്യമന്ത്രി. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ONLINE മോജോ ന്യൂസിലേക്ക് സ്വാഗതം. കുംഭമേളയ്ക്ക് വന്നവരുടെ തിക്കിലും തിരക്കിലും പെട്ട ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ 18 മരണം. മരിച്ച 18 പേരിൽ 5 പേർ കുട്ടികളാണ്. മരിച്ചവരിൽ 9 സ്ത്രീകളുമുണ്ട്. 50-ലധികം പേർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. കുംഭമേളയ്ക്ക് പോകാനായി ആളുകൾ കൂട്ടത്തോടെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതോടെയാണ് തിക്കും തിരക്കുമുണ്ടായതിന് കാരണമായതെന്ന് റെയിൽവേ അധികൃതർ അറിയിച്ചു. നാടിന്റെ മുന്നേറ്റത്തിലൊപ്പം നിൽക്കാൻ UDFും കോൺഗ്രസും തയ്യാറാകുന്നില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളത്തിലെ വ്യവസായ മേഖലയിലെ വളർച്ചയെ പ്രകീർത്തിച്ച ശശി തരൂരിനെ പിന്തുണച്ചു നടത്തിയ പ്രസംഗത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ പരാമർശം. കേരളത്തിലെ പുരോഗതിയെക്കുറിച്ച് കോൺഗ്രസ് നേതാവായ ശശി തരൂർ ഒരു ലേഖനത്തിലൂടെ അനുമോദിക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന്റെ അഭിനന്ദനം എന്തു പുകിലാണ് കോൺഗ്രസിൽ ഉണ്ടാക്കിയത്. കോൺഗ്രസ് വസ്തുത മറച്ചുപിടിക്കുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വലതുപക്ഷം കെട്ടിപ്പൊക്കിയ വലിയ നുണക്കോട്ടയാണ് വികസന കാര്യത്തിൽ LDF സർക്കാരിനെ പ്രശംസിച്ചുകൊണ്ട് ശശി തരൂർ നടത്തിയ പ്രസ്താവനയിലൂടെ തകർന്നതെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ഇടതുപക്ഷം വന്നാൽ വളർച്ച മുരടിക്കുമെന്നും വികസനം തകരുമെന്നും ഉള്ള വാദങ്ങളാണ് കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗം ശശി തരൂർ തള്ളിപ്പറഞ്ഞത്. ഇടതുപക്ഷ ഭരണത്തിൻ കീഴിൽ കേരളത്തിന്റെ വികസനം ആർക്കും അവഗണിക്കാൻ കഴിയാത്ത വിധം പ്രകടമാണ്. വൈകിയാണെങ്കിലും ആ സത്യം തരൂരിനെ പോലെയുള്ളവർക്ക് അംഗീകരിക്കേണ്ടി വന്നതായും ബിനോയ് വിശ്വം പറഞ്ഞു. അനധികൃത കുടിയേറ്റക്കാരുമായി അമേരിക്കയിൽ നിന്നുള്ള സൈനിക വിമാനം അമൃത്സറിൽ എത്തി. അമേരിക്ക രണ്ടാം ഘട്ടത്തിൽ നാടുകടത്തിയ സംഘത്തിലെ 2 ഇന്ത്യൻ യുവാക്കളെ കൊലപാതക കേസിൽ അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസം രാത്രി അമേരിക്കയുടെ C-17 സൈനിക വിമാനത്തിലെത്തിയ പ്രതികളാണ് പിടിയിലായത്. പട്യാല ജില്ലയിലെ രാജ്പൂരിൽ നിന്നുള്ള സന്ദീപ് സിംഗ് എന്ന സണ്ണി, പ്രദീപ് സിംഗ് എന്നിവരെയാണ് 2023 രജിസ്റ്റർ ചെയ്ത കേസിൽ രാജ്പുര പോലീസ് അറസ്റ്റ് ചെയ്തത്. ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം റിപ്പോർട്ട് അടിസ്ഥാനമാക്കിയാണ് ലേഖനം എഴുതിയതെന്നും അതിൽ നിന്നുള്ള കണക്കുകളും വിവരങ്ങളും ചേർത്ത് തന്നെയാണ് ആശയവിനിമയം നടത്തിയതെന്നും കോൺഗ്രസ് നേതാവ് ശശി തരൂർ MP. ലേഖനം വായിച്ചിട്ട് മാത്രമേ അഭിപ്രായമൊന്നും പറയാവൂവെന്നും പാർട്ടി രാഷ്ട്രീയത്തെക്കുറിച്ചൊന്നും അതിലില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സംസ്ഥാനത്തെ സ്കൂളുകളിൽ റാഗിംഗ് വിരുദ്ധ സെല്ലുകൾ രൂപീകരിക്കുന്ന കാര്യം പരിഗണനയിലെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെങ്കിലും സമൂഹ നന്മയ്ക്ക് നിരക്കാത്ത റാഗിംഗ് പോലുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഇത് തടയാൻ കർശന നടപടികൾ സ്വീകരിക്കുന്നതിനൊപ്പം ബോധവൽക്കരണ പ്രവർത്തനങ്ങളും അടിസ്ഥാനതല ഇടപെടലും നടത്തേണ്ടതുണ്ടെന്നും മന്ത്രി പറഞ്ഞു. 3 AAP കൗൺസിലർമാർ കൂറുമാറിയതോടെ ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷനിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി BJP. Anitha Basoyi, Nikhil Chaprana, Dharamveer എന്നിവരാണ് കഴിഞ്ഞ ദിവസം BJPയിൽ ചേർന്നത്. കൂറുമാറി 3 പേർ കൂടിയെത്തിയതോടെ 250 അംഗ കോർപ്പറേഷനിൽ BJPയുടെ അംഗബലം 116ആയി ഉയർന്നു. KK Shailaja MLAയുടെ വ്യാജ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച കേസിൽ മുസ്ലിം ലീഗ് നേതാവിനെ ശിക്ഷിച്ച കോടതി. UDF New Mahe panchayat committee ചെയർമാനും വാർഡംഗവുമായ ന്യൂമാഹി പെരിങ്ങാടി പുള്ളിയുള്ളതിൽ പീടികയിലെ TH അസ്ലമിനാണ് Thalassery judicial first class magistrate കോടതി 15,000 രൂപ പിഴശിക്ഷ വിധിച്ചത്. ആശാവർക്കർമാരുടെ ആവശ്യങ്ങളോട് അനുകൂലമായ സമീപനമാണ് സംസ്ഥാന സർക്കാരിനുള്ളതെന്ന് സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ്. ആശാവർക്കർമാർക്ക് രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്ന സംസ്ഥാനമാണ് കേരളം. ആശാവർക്കർമാരുമായുള്ള കൂടിക്കാഴ്ചയിൽ അവർ പ്രധാനമായും ആവശ്യപ്പെട്ടത് ഓണറേറിയത്തിലെ വർധനയും വിരമിച്ച ശേഷമുള്ള ആനുകൂല്യങ്ങളുമാണെന്നും മന്ത്രി പറഞ്ഞു. പടിഞ്ഞാറൻ മാലിയിൽ ശനിയാഴ്ച അനധികൃതമായി പ്രവർത്തിച്ചിരുന്ന ഒരു സ്വർണ്ണഖനി തകർന്ന 48 പേർ മരിച്ചതായി റിപ്പോർട്ടുകൾ. ആഫ്രിക്കയിലെ മുൻനിര സ്വർണ്ണ ഉൽപാദകരിലൊന്നാണ് മാലി. ഖനന കേന്ദ്രങ്ങൾ പതിവായി മാരകമായ മണ്ണിടിച്ചിലുകൾക്കും അപകടങ്ങൾക്കും വേദിയാകാറുണ്ട്. അപകടത്തിൽപ്പെട്ടവർക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. Janayugom online Mojo ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.